നമസ്കാരം. സംസ്ഥാന സർക്കാർ എല്ലാ സ്ഥലത്തുനിന്നും കൈയിട്ട് വാരൽ പ്രക്രിയ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിലേക്കാണ് ഇപ്പോൾ അവസാനമായിട്ട് കൈയിട്ട് വാരാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. കർശനമായ ഉത്തരവാണ്, നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ നിന്നും ധനകാര്യ വകുപ്പിൽ നിന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ഫണ്ട്. ഈ സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ഫണ്ട് അവരുടെ തനത് ഫണ്ടാണ്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് എന്ന് പറയുന്നത് പോലെ സഹകരണ ജീവനക്കാരുടെയും പെൻഷൻ ഫണ്ട് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ അഞ്ചു പൈസ നിക്ഷേപമില്ലാത്ത അവരുടേതായ മാത്രം, അവരുടെ നിക്ഷേപം മാത്രം ഉൾക്കൊള്ളുന്ന അവരുടെ ഫണ്ടാണ്. സർക്കാർ ഈ സഹകരണ ജീവനക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അവർക്ക് കുറച്ചെങ്കിലും പെൻഷൻ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് അങ്ങനെ ഒരു സഹകരണ നിക്ഷേപ ഫണ്ട് ഉണ്ടാക്കുകയും അങ്ങനെ ഒരു ബോർഡ് രൂപീകരിക്കുകയും ചെയ്തത്. അത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് Kerala cooperative societies employees self financing pension scheme എന്ന പേരിൽ ഒരു പദ്ധതി തുടങ്ങുന്നത്. ആ പദ്ധതി അനുസരിച്ച് ഓരോ ജീവനക്കാരും, സഹകരണ സംഘം ജീവനക്കാരും, പ്രാഥമിക സഹകരണ സംഘം മുതൽ ഇങ്ങ് സംസ്ഥാന തലത്തിലുള്ള സഹകരണ സംഘങ്ങൾ വരെ, അത് കേരള ബാങ്ക് ഉൾപ്പെടെയുള്ളവരുടെ ജീവനക്കാർ, അവരവരുടെ പിന്നെ ഒരു തുക എല്ലാ മാസവും അവർ അവരുടെ ഈ പെൻഷൻ ഫണ്ടിലേക്ക് കൊടുക്കുന്നു. ആ ഫണ്ട് ഇപ്പോൾ നോക്കിയപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലായിടത്തും കൈയിട്ട് വാരാൻ നോക്കുമ്പോൾ, കാരണം ട്രഷറി നിലനിർത്തണമല്ലോ, അപ്പോൾ എവിടെയൊക്കെ പണമുണ്ടോ അതിനെല്ലാം വലിച്ചു വാരി ട്രഷറി കൊണ്ടിട്, ട്രഷറിയിൽ പണം ഉണ്ടെന്ന് കാണട്ടെ, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്നതുകൊണ്ട് ട്രഷറിയുടെ പൂച്ചപ്പറ്റ് കിടക്കുന്ന ആ അവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തുന്നത്. അങ്ങനെ ഇപ്പോൾ ആയിരം കോടി രൂപ ഈ സഹകരണ സംഘത്തിലെ ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാനുള്ള ഫണ്ടിൽ നിന്നും ട്രഷറിയിൽ മാറ്റാനുള്ള ഒരു നിർദ്ദേശം സർക്കാരിൽ നിന്ന് വന്നു. അത് പെൻഷൻ ബോർഡ് കൂടിയപ്പോൾ അവസാനമായിട്ടുള്ള ഒരു അജണ്ടയിൽ വയ്ക്കാതെ അതിൻ്റെ പെൻഷൻ ബോർഡിൻ്റെ ചെയർമാൻ വാക്കാൽ പറയുകയാണ് ചെയ്തത്, തന്ത്രപരമായിട്ട്. കാരണം അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വെച്ച് യോഗം തീർന്നപ്പോൾ. പക്ഷെ അപ്പോൾ തന്നെ ഞങ്ങൾ ബോർഡിലെ ഞങ്ങൾ പലരും എതിർത്തു. അങ്ങനെ ഇപ്പോൾ തൽക്കാലം അത് കൊടുക്കാതിരിക്കുന്നു. പക്ഷേ ഇപ്പോഴിതാ ഒരു പ്രാഥമിക സഹകരണ സംഘത്തിന്റെ പ്രതിനിധിയായിട്ട് ഒരു എൻ സോമനാഥൻ കോടതിയിൽ പോയി. അങ്ങനെ കോടതി ഇപ്പോൾ കയറിയിരിക്കുകയാണ് ഈ പെൻഷൻ ഫണ്ട് എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇപ്പോൾ ഈ പെൻഷൻ ഫണ്ടിലുള്ളത്. അവർ പറയുന്ന കണക്കനുസരിച്ചിട്ട് ഇതിൽ നിന്ന് ആയിരം കോടിയാണ് ഇപ്പോൾ സർക്കാർ അങ്ങോട്ട് മാറ്റാൻ പറഞ്ഞിരിക്കുന്നത്. ഈ പെൻഷൻ ബോർഡിന്റെ ആൾക്കാർ ഈ ഈ കോടതിയിൽ ഇദ്ദേഹം സോമനാഥൻ ഹർജി കൊടുക്കുമ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ബോർഡ് പ്രവർത്തിക്കുന്നത് പോലും വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഇതിന്റെ പലിശ എടുത്താണ് ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരള ബാങ്കിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അത് നല്ല കാര്യമാണ്, നമ്മുടെ ബാങ്കിൽ തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, കേരള ബാങ്കിൽ തന്നെയാണ്. ആ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പലിശ, മാസം തോറും വരുന്ന പലിശ എടുത്തിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. അങ്ങനെ ഒരു മാസം മുപ്പത്തിയഞ്ച് കോടി രൂപയോളം പെൻഷൻ കൊടുക്കാൻ വേണം എന്നാണ് ഈ പെൻഷൻ ബോർഡ് അംഗങ്ങൾ ഈ ഇപ്പോൾ ഫണ്ട് മാറ്റുന്നതിനെതിരായിട്ട് ഹർജി കൊടുക്കുന്ന സോമനാഥൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മുപ്പത്തഞ്ച് കോടി രൂപ ഒരു മാസം വേണം. ബോർഡ് പ്രവർത്തിക്കുന്നത് തന്നെ അവരുടെ ബോർഡിൻ്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പലപ്പോഴും ഈ പലിശയും ഈ പെൻഷൻ്റെ കാശും എല്ലാം കൂടെ തികയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോർഡിൻ്റെ പ്രവർത്തനത്തിന്, കാരണം സർക്കാരിന് അഞ്ചു പൈസ ചെലവില്ലാതെ സ്വാർജിതമായ തുക കൊണ്ട്, സ്വാശ്രയമായ തുക കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഫണ്ടാണ്. അപ്പോൾ കുറേ ജീവനക്കാർക്ക്, ലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നത് സർക്കാരിൻ്റെ അഞ്ച് കാശ് ഇല്ലാതെയാണ്, വിഹിതമില്ലാതെയാണ്. ആ ഫണ്ട് ഒരു സർക്കാരിനെ, യഥാർത്ഥത്തിൽ സർക്കാരിനെ സഹായിക്കുകയാണ്, സർക്കാരിനെ ഒന്ന് സഹായിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, സർക്കാർ തിരിച്ചു കൊടുക്കേണ്ടത് ഈ ബോർഡ് പ്രവർത്തിക്കാനുള്ള ജീവനക്കാർക്കുള്ള ശമ്പളം കൊടുക്കുന്ന ആ ബോർഡ് പ്രവർത്തിക്കാനുള്ള ചെലവിലെങ്കിലും സർക്കാർ നൽകണമെന്ന് പലപ്പോഴും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ കൊടുത്തിട്ടില്ല. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ അവരുടെ ഫണ്ടും കൂടെ കൈയിട്ട് വാരി ആയിരം കോടി വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവർ പറയുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പോലും ഇപ്പോൾ തനത് ഫണ്ടിൽ നിന്ന് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പെൻഷനും ഈ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളും ബോർഡ് ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളും ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ശമ്പളം എല്ലാം കൂടെ തികയുന്നില്ല, പലിശ കൊണ്ട് തികയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ നമ്മുടെ ഫണ്ടിൽ നിന്ന് തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കോടിയോളം എടുക്കേണ്ടി വന്നിരിക്കുന്നു. ഇനിയും ആ അവസ്ഥ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫണ്ടിൻ്റെ പിന്നെ ഇത് കുറയും. അതുകൊണ്ട് ഒരു കാരണവശാലും സർക്കാരിൻ്റെ ട്രഷറിയിലേക്ക് മാറ്റാൻ കഴിയില്ല. അഥവാ മാറ്റിക്കഴിഞ്ഞാൽ ഈ ട്രഷറിയിൽ നിന്ന് എപ്പോൾ തിരിച്ചു കിട്ടുമെന്നതിനെ കുറിച്ച് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതോടുകൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൻഷനും തകരാൻ പോകുന്നു എന്നതാണ് അവരുടെ ആശങ്ക. എന്തായാലും ഈ സർക്കാരിൻ്റെ കൈയിട്ട് വാരൽ ഇതാ, ഈ പെൻഷൻ ഫണ്ടിൽ നിന്നും സഹകരണ സംഘങ്ങളുടെ പെൻഷൻ ഫണ്ടിൽ നിന്നുള്ള കൈയിട്ട് വാരലും ഇതാ കോടതി കയറിയിരിക്കുന്നു എന്നതാണ് സത്യം.